ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വറ്റ മീൻ വാങ്ങി ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒരു കിലോ ആണ് വാങ്ങിയിട്ടുള്ളത്. നാനൂറ് രൂപയോളം വില വരും എന്നാണ് ഏട്ടൻ പറഞ്ഞത്. മീനിനൊക്കെ നല്ല വിലയല്ലേ ഇപ്പോൾ. അപ്പോൾ ഏട്ടൻ തന്നെ എനിക്ക് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പ്രയാസമുണ്ടത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ റൗണ്ടാക്കി കട്ട് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റൗണ്ടാക്കി കട്ട് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലീൻ ആക്കേണ്ട ജോലി എനിക്കാണ്. ഞാൻ പോയി ക്ലീൻ ചെയ്തിട്ട് വരാം. എല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കി ഞാൻ ദേ കൊണ്ടുവന്നു. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കണ്ടേ, അത് ഞാൻ തന്നെ തയ്യാറാക്കുന്നു. കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചിയൊക്കെ ഇട്ട് നന്നായിട്ട് ചതക്കുകയാണ്. ഞാൻ അതിനിടയ്ക്ക് ഏട്ടനോട് സംസാരിക്കുന്നൊക്കെയുണ്ട്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനിടയ്ക്ക് ഞാൻ നാരങ്ങ പിഴിയാൻ മറന്നുപോയി. അപ്പോൾ നാരങ്ങയും കൂടെ ഒന്ന് ഇതാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി കഷ്ണത്തിലൊക്കെ നന്നായിട്ടൊന്ന് പിടിപ്പിച്ചു. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചു, നമ്മുടെ പാൻ അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ മീൻ ദേ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയാണ് ഒരു രസത്തിന്. മീൻ ദേ വെളിച്ചെണ്ണയിലേക്ക് കഷ്ണങ്ങളൊക്കെ ഓരോന്നായിട്ട് ഞാൻ വെച്ചു കൊടുത്തു. ശേഷം ആ വാഴയില ഞാൻ വെറുതെ അതിൻ്റെ മുകളിലൊന്ന് അടച്ചു വെച്ചു, ഒരു മണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഒന്ന് മൂടി വെച്ചു. ഇനി അതൊന്ന് നന്നായിട്ട് വേവട്ടെ. അതേ ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത സൈഡ് കൂടെ മുരിയട്ടെ. അത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ സെർവ് ചെയ്യാണ്, സാഹസികമായിട്ട് സെർവ് ചെയ്യാണ്. അങ്ങനെ തന്നെ വരണമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തന്നെ വന്നു ഭാഗ്യത്തിന്. ഇനിയും ടേസ്റ്റ് ചെയ്യണ്ടേ, അത് ഞാൻ തന്നെ നോക്കും. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ടേസ്റ്റ് ചെയ്തു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സൂപ്പർ.